അടുത്ത വാർത്ത, ഒരു മുസ്ലിം മെജോറിറ്റി കൺട്രി, 70%-ലധികം മുസ്ലിങ്ങളുള്ള കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് വന്ന ഒരു വാർത്തയാണ്. അവിടെ ഫേസ് കവറിങ്സ് അത് പബ്ലിക്കിൽ ബാൻ ചെയ്യുന്നൊരു ബില്ല് അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് എന്നതാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു രസകരമായ വാർത്ത എന്ന് പറയുന്നത്. ഈ കസാക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്, നമ്മളുടെ ഇന്ത്യയുടെ മുകളിൽ കിടക്കുന്നൊരു രാജ്യം. നമ്മളുടെ ആളുകൾ പറയാറുണ്ട്, ഈ പീസ്ഫുള്ളായിട്ടുള്ള ഇസ്ലാമിക് സൊസൈറ്റീസിനൊക്കെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയും, ഇസ്ലാമുള്ള സ്ഥലം എവിടെയാണ് സമാധാനമുള്ളത്, ഇസ്ലാം യഥാർത്ഥത്തിൽ സമാധാനം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന സമാധാനവാദികൾ, പ്രത്യേകിച്ചും ഈ പറയുന്ന ഉണ്ണാക്കൻസൊക്കെ എപ്പോഴും എടുത്തുകൊണ്ട് വരുന്ന സ്ഥലമാണ്. നിങ്ങൾ നോക്കൂ, താജിക്കിസ്ഥാനിലേക്ക് നോക്കൂ, കിർഗിസ്ഥാനിലേക്ക് നോക്കൂ, കസാക്കിസ്ഥാനിലേക്ക് നോക്കൂ, ഉസ്ബെക്കിസ്ഥാനിലേക്ക് നോക്കൂ, എന്തുമാത്രം സമാധാനമാണ്. സന്തോഷ് ജോർജ് കൊളങ്ങര വരെ പറഞ്ഞിരിക്കുന്നു അവിടെയൊക്കെ സമാധാനമാണ് എന്നാണ് ഇവർ പറയാറുള്ളത്. അപ്പം നമ്മളവരോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് അവിടെ സമാധാനം ഉള്ളത്, അതെന്താ നിങ്ങൾ പറയാത്തതെന്ന് നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്. അത് അവർ പറയില്ല. എങ്ങനെയാണ് അവരവിടെ സമാധാനം ഉറപ്പാക്കുന്നതെന്നും അവർ പറയില്ല. സമാധാനം ഉറപ്പാക്കണത് എങ്ങനെയാണ്? ഇസ്ലാമിനെ കുപ്പിയിലടച്ചിട്ടാണ്. എന്ന് വെച്ചാൽ അത് നല്ല അസൽ കുപ്പിയിലടച്ചിട്ട് അത് എന്നിട്ടൊരു പെട്ടിയിലാക്കിയിട്ട് ആ പെട്ടി വേറൊരു പെട്ടിയിലാക്കിയിട്ട് എന്നിട്ട് അത് മറ്റൊരു ലോക്കറിൽ കൊണ്ടുവച്ചിട്ട് എന്നിട്ട് ആ ലോക്കർ വേറൊരു ലോക്കറിൽ വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിലൊരു ചാക്കിട്ട് മൂടിയിട്ട് എന്നിട്ട് പിന്നെ ആ ചാക്കിൻ്റെ മുകളിൽ വേറൊരു ചാക്കിട്ട് മൂടിയിട്ട് എന്നിട്ട് അത് വേറൊരു പെട്ടിയിൽ കൊണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങനെ പെട്ടിയുടെ കണക്ക് നമ്മൾ പറയുകയാണെങ്കിൽ തീരില്ല. അത്രമാത്രം പെട്ടികളിലും ചാക്കുകളിലും കെട്ടിപ്പൂട്ടി അത് ഒരു മൂലയിലാക്കി ഭദ്രമാക്കി അത് കടലിൻ്റെ ഏഴാമത്തെ തട്ടിൻ്റെ മടിയിൽ കൊണ്ടുപോയി തിരികെ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഈ പറയുന്ന കിർഗിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും കസാക്കിസ്ഥാനും അതുപോലെയുള്ള താജിക്കിസ്ഥാനിലൊക്കെ സമാധാനം കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് സമാധാനമായിട്ട് ഇരിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. നമ്മൾ മറ്റൊരു ഉദാഹരണം പറഞ്ഞിരുന്നു, കിർഗിസ്ഥാനിൽ നിങ്ങൾ താടിയും വെച്ച് നടന്നു കഴിഞ്ഞാൽ, റോട്ടിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ പോലീസുകാർ പിടിച്ചിട്ട് പകുതി പഠിച്ചു വിടും. എന്നിട്ട് പറയും, പോടാ വീട്ടിൽ പോയി ബാക്കി പഠിക്കടാന്ന് പറയും. കാരണം എന്താണ്, അവർ ഈ താടി വെച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു തീവ്രവാദിയാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവനിൽ ഇസ്ലാം തീവ്രമായിട്ടുണ്ട്, അവനൊരു എക്സ്ട്രീമിസ്റ്റാണ്, അത് എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റിൻ്റെ ഒരു ചിഹ്നമായിട്ട് ഈ താടിയെ കാണുക, ഈ താടി വടിച്ചു കളയുന്ന അവസ്ഥയും താടി വടിക്കാനുള്ള പെർമിഷൻ പോലീസുകാർ കൊടുക്കുന്ന ഒരു ഭൂരിപക്ഷ മുസ്ലിം രാജ്യം. അവിടെ വളർന്നു വന്നിട്ടുള്ള പല പള്ളികളും, ആ പള്ളികളിൽ ഈ തരം എഡ്യൂക്കേഷൻ നടക്കുന്നു, എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഐഡിയോളജീസ് അവിടെ സ്പ്രെഡ് ചെയ്യുന്നു, ആളുകൾ കൂടുതൽ ബുർഖാധാരികളായിട്ട് മാറുന്നു എന്നൊക്കെ കണ്ടെത്തിയിട്ട് പള്ളികൾ ഇടിച്ചു പൊളിക്കുക. നമ്മൾ യോഗി ചെയ്യുന്ന മാതിരി JCB കൊണ്ടുവരുന്നു, ഇടിച്ചു പൊളിക്കുന്നു. അല്ലെങ്കിൽ VS Achuthanandan ചെയ്ത മാതിരി, ഇനി യോഗീനെ പറഞ്ഞെന്ന് പറയണ്ട, VS Achuthanandan ചെയ്തതുമാതിരി നമ്മളുടെ JCBയുമായിട്ട് ചെല്ലുന്നു, എന്നിട്ട് ഇടിച്ചു പൊളിക്കുന്നു. ഇങ്ങനെയാണ് സമാധാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ JCB ഉപയോഗിച്ചുകൊണ്ടും ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ടും ഇതേപോലെ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബാൻ ചെയ്തുകൊണ്ടൊക്കെയാണ് ഇസ്ലാമിൻ്റെ ആ തനിക്കൊണം അവിടെ ചെത്തി മാറ്റിയിട്ടും വടിച്ചു മാറ്റിയിട്ടും ഇടിച്ചു പൊളിച്ചിട്ടും ഈ പറയുന്ന കിർഗിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും കസാക്കിസ്ഥാനിലും താജിക്കിസ്ഥാനിലൊക്കെ ഇച്ചിരിയെങ്കിലും സമാധാനം ഉണ്ടാക്കുന്നത്. അത് കാണിച്ചിട്ട് നിങ്ങൾ ഞെളിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കുന്ന എന്താണ്? ഇസ്ലാമിൻ്റെ ചില സാധനങ്ങളൊക്കെ വെട്ടിമാറ്റിയാൽ മാത്രമാണ് ഇസ്ലാമിൽ സമാധാനം ഉണ്ടാകൂ എന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു അവസാനത്തെ ഒരു തെളിവായിട്ടാണ് ഇവിടെ ഈ പറയുന്ന കസാക്കിസ്ഥാൻ എന്നുള്ള വാർത്ത വന്നിരിക്കുന്നത്. 70%-ലധികം മുസ്ലിങ്ങളുള്ള ഈ രാജ്യം, ആ രാജ്യത്ത് ഇപ്പോൾ ഈ ബുർഖ അവർ നിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. എന്ന് വെച്ചാൽ പബ്ലിക് പ്ലേസസിൽ നിങ്ങൾക്ക് മുഖം മറച്ചുകൊണ്ട് നടക്കാൻ കഴിയില്ല. തലയിലിടുന്നതിനോട് അവർക്ക് വിയോജിപ്പുണ്ടോ എന്നുള്ളത് വേറൊരു ചോദ്യവും കൂടിയാണ്. അതുകൊണ്ട് കാരണം എന്താണ്, ഇവിടെ നമുക്ക് കാണാം എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്ന നിയമം കൊണ്ടുവരുന്നത്, എന്തിനാണ് ഈ സാധനത്തെ ഇവർ നിരോധിക്കുന്നത്. അതിനവർ പറയുന്ന കാരണം to maintain the image of the country secular policies and traditional cultural values. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ ഈ പാരമ്പര്യം അല്ലെങ്കിൽ നമ്മളുടെ സാംസ്കാരികമായ ഒരു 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 കാര്യം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംഖ്യയാവുന്നൊരു കാര്യമുണ്ട്. ഞാൻ എപ്പോഴും അസൂയപ്പെടുന്നൊരു കാര്യമാണ് ഈ ഇറാനിലുള്ള നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ മുന്നേ സൂചിപ്പിച്ചുള്ള ഒരു കാര്യമാണ്. അവരൊക്കെ പറയും ഞങ്ങളുടെ ഇറാനിയൻ കൾച്ചർ അതിന് എതിരാണ് ഈ ഇസ്ലാം എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇസ്ലാമിക് റെജീമിനെതിരെ നിൽക്കുന്നത്, കാരണം അവർ അതിനെയൊക്കെ കുഴിച്ചു മൂടുന്നു, ഞങ്ങൾ പേർഷ്യൻ കൾച്ചറിനെ അവർ കുഴിച്ചു മൂടുന്നു എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ വായിൽ വെള്ളം ഊറും അതൊക്കെ പറഞ്ഞ് അവർ കേൾക്കുമ്പോൾ. കാരണം എന്താണ്, അവർക്ക് സംഘിച്ചാപ്പ ഇല്ലാതെ ഭയക്കാതെ അതവർക്ക് പറയാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. നമുക്കിവിടെ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഈ ഇസ്ലാമിക് ഇൻവേഷൻ എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ, ഒരു ഭാരതീയ കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ മലയാളി കൾച്ചർ, ഭാരതീയത എന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രശ്നമാണ്, പോട്ടെ. അതുകൊണ്ട് മലയാളി കൾച്ചർ, ഒരു മലയാളി കൾച്ചറിനെ പോലും അത് ഇതേപോലെ അസ്തമിക്കുന്നതിന് കാരണമാക്കുന്നു, അല്ലെങ്കിൽ അത് ഇവിടെ മറച്ചു വെക്കുന്നത്, അതിനെ ഓവർ പവർ ചെയ്യാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ അത് പറയാൻ പോലും പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ. പ്രത്യേകിച്ച് ഇപ്പോൾ മലയാളി കൾച്ചർ എന്നാരും പറയാറില്ല, എന്നാലും ഇനിയിപ്പോൾ ഒരു ഇന്ത്യൻ കൾച്ചർ എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്, അങ്ങനെ പറയാൻ പാടില്ല, അത് നമ്മൾ ഉടനെ സംഖ്യയായിട്ട് മാറും. പക്ഷേ ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രം നമ്മളുടെ ഉണ്ണാക്കൻസിൻ്റെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ അവർ പറയുന്നത് ഇത് ഞങ്ങളുടെ സെക്യുലർ പോളിസീസിനും അതുപോലെ തന്നെ ഈ കൾച്ചറൽ വാല്യൂസും അതിന് വിരുദ്ധമാവുന്ന സംഗതിയായിട്ട് വരുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഈ ബുർക്കയൊക്കെ ബാൻ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. Officials also said that the niqab and full face covering clothes are not mandatory in Islam. അതും കൂടിയാണ് അവർ പറഞ്ഞത്. അത് മാൻഡറ്ററി അല്ല എന്ന് ഇവർ പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവർ ഫോളോ ചെയ്യുന്ന ഇസ്ലാം വേറെ ആയതുകൊണ്ടാണ്. ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ച ആൾ പറഞ്ഞ മാതിരി ഇപ്പോൾ മീശ ഇസ്ലാമിൽ പഠിക്കുകയും താടി വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ത്വരീഖത്തുകാർ പറയുന്നത് എന്താണ്? നീ മീശ നിങ്ങൾക്ക് വെക്കാൻ താടി പഠിക്കുക എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ ലോകത്ത് പല വേർഷൻസ് ഓഫ് ഇസ്ലാം ഉണ്ട്. അതിൽ ഓരോ വേർഷനും ഓരോ തരത്തിലാണ്. പക്ഷേ ഈ സലഫി, സുന്നി എന്നൊക്കെ പറയുന്ന മെയിൻ സ്ട്രീം സംഗതികളെല്ലാം പറയുന്നത് താടി വെക്കണം, മീശ പഠിക്കണം. കാരണം അതാണ് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, അതാണ് കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഈ നിക്കാബ് എന്ന് പറയുന്ന സാധനം, മുഖം മറയ്ക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ മാൻഡറ്ററി അല്ല എന്ന് പറയും. പക്ഷേ നമ്മളിത് മുന്നേ പറഞ്ഞ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഇസ്ലാമിലെ നിയമം മുഖം മറയ്ക്കണമെന്നാണ്. കാരണം എന്താണ്? ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ മറ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഹിജാബ് നിയമം എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെ ഈ മറയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ടെംപ്റ്റേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ടെംപ്റ്റേഷൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തോ വലിയ സംഭവമായിട്ട് തോന്നും. ഫിത്തന എന്നാണ് പച്ച മലയാളത്തിൽ, സോറി, പച്ച അറബിയിൽ പറഞ്ഞാൽ അതിൻ്റെ ഒരു വാക്ക്. അപ്പോൾ ഫിത്തന ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഫിത്തന ഉണ്ടായാൽ വലിയ അനർത്ഥങ്ങളുണ്ടാവും, നിങ്ങൾ വഴിതെറ്റിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ മുഖം മറയ്ക്കണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിപ്പോൾ ഇനിയിപ്പോൾ വേറെ എന്ത് കണ്ടിട്ട് നിങ്ങൾക്ക് ഫിത്തന ഉണ്ടായാലും, ഇനിയിപ്പോൾ മൂടിയിട്ട് നടക്കുന്നൊരു പെണ്ണിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ടെംപ്റ്റേഷൻ ഉണ്ടായാൽ ആ പെണ്ണിനോട് പുറത്തിറങ്ങരുത്, ആ പെണ്ണ് വീട്ടിനകത്തിരുന്നാൽ മതി. ഇനി അങ്ങനെ വീട്ടിലിരിക്കുമ്പോഴും അത് ഫിത്തനയായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ വീടിന് ജനലുണ്ടാവാൻ പാടില്ല. ഇതാണ് താലിബാൻ ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഐസൊലേറ്റ് ചെയ്യാം, കംപ്ലീറ്റ്ലി ഇവരെ എൻക്ലോസ് ചെയ്ത് വെച്ചുകൊണ്ട് ഇവരെ ഒരു തരത്തിലും പുറത്തേക്ക് വരുത്താത്ത രീതിയിൽ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് ഈ ഒരു പ്രിൻസിപ്പിളിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും ഈ പറയുന്ന കിർഗിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ ഇത്തരം നിയമങ്ങളൊക്കെ ചവറ്റുകൊട്ടയിൽ എറിയുന്ന ആളുകളായതുകൊണ്ട്, അവരിതൊന്നും ഇസ്ലാമിൽ ഇല്ല എന്ന് പറയുന്ന ആളുകളായതുകൊണ്ട് അവർക്കിതൊക്കെ വളരെ എളുപ്പം സ്ഥാപിച്ചെടുക്കാം. പിന്നെ ഇതിലൊരു തമാശ കൂടിയുണ്ട്. ഇതേ സംഗതിയാണ് നമ്മളുടെ നാട്ടിൽ ഈ കർണാടക ഹിജാബ് കേസ് കോടതി ചെന്നപ്പോൾ ആ ജിഹാദികളെ എടുത്ത് തോട്ടിലെറിഞ്ഞത് കോടതി ഇതേ കാര്യം ചോദിച്ചിട്ടാണ്. അതായത് പുറത്തവർ പറയും ഹിജാബ് is A choice എന്ന്. അപ്പോൾ ചോയ്സ് ആണെങ്കിൽ പിന്നെ ഇത് നിരോധിച്ചാൽ എന്താ കുഴപ്പം? ഇത് നിർബന്ധമായ ഒരു മത അവകാശമൊന്നുമല്ലല്ലോ. ഇപ്പോൾ ആർട്ടിക്കിൾ 25 ഒക്കെ പറയുന്ന പോലെ ഏതെങ്കിലും നിങ്ങൾക്കുള്ള അവകാശം എന്ന് പറഞ്ഞ് അവകാശപ്പെടാൻ ഇതൊരു നിർബന്ധിത സാധനമല്ലല്ലോ എന്നാണ് കോടതി ചോദിച്ചത്. അങ്ങനെ നിർബന്ധിതമാണ് എന്ന് ഇവർ വാദിച്ചാൽ പുറത്ത് വന്നിട്ട് ഇത് ഹിജാബ് ഒരു ചോയ്സാണെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ പോലെ ആവുന്നൊരു അവസ്ഥയിലേക്ക് കോടതി കൊണ്ടെത്തിച്ചപ്പോൾ അവസാനം ഇവർ തോറ്റ് പിന്മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോഴും കോടതി അത് ഒരു പൂർണ്ണമായ ഒരു വിധി പറയാതെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ് എൻ്റെ അറിവ്. എന്നുവെച്ചാൽ ഇത് ചോയ്സാണോ അതോ നിർബന്ധിതമാണോ, ഇതിലൊരു തീരുമാനം മുസ്ലിം സംഘടനകളും മുസ്ലിം വിഭാഗവും എടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് അവരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ചോയ്സ് ആണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കേസ് നിങ്ങൾ തോക്കും, നിർബന്ധമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വന്തം കുഴി തോണ്ടും. ഇതാണ് ഉണ്ടാവുക. എങ്ങനെ പോയാലും പ്രശ്നം. പുലിവാല് പിടിക്കാന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് ഹിജാബ് പ്രക്ഷോഭമായിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ പുലിവാല് പിടിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഈ പറയുന്ന സെക്യുലർ ആൻഡ് ഈ കൾച്ചറൽ ഐഡൻറ്റിറ്റി എന്നോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നത്, മെയിൻറ്റെയിൻ the secular ഐഡൻറ്റിറ്റിയോടൊപ്പം തന്നെ പറഞ്ഞു വെക്കുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അതും കൂടിയാണ് ഇവിടെ അവർ എടുത്തു വെക്കുന്ന ഒരു കാര്യം. ഇതിൽ ഈ പ്രസിഡൻറ്റ് ടൊക്കായേവ് എന്ന് പറയുന്ന ആളാണ് ഈ ഒരു സാധനത്തെ ഇതുപോലെ പൊക്കിക്കൊണ്ട് വരുന്ന ആളെന്നാണ് മനസ്സിലാക്കുന്നത്. Niqab is an old and unnatural dress, ഇതാണ് പറയുന്നത് കേട്ടോ. ഇസ്ലാമിക രാജ്യമാണ് പറയുന്നത്. It has been imposed on women of the country by new fundamentalists. നമ്മൾ ഉണ്ണാക്കൻസിനെ പോലെ വിസ്ഡംകാർ, വിസ്മയം ടീം ഇതേപോലെ ഇറക്കി വിടുന്ന സാധനമാണ് ഈ നിക്കാബ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് ഇത്തരം രാജ്യങ്ങൾ സമാധാനമായിട്ടിരിക്കുന്നത് ചോദിച്ചാൽ ഫണ്ടമെന്റലിസ്റ്റുകളെ ചവറ്റ് കൊട്ടയിലേക്ക് എറിയുക, അവരെ ചവിട്ടി കൂട്ടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പരിപാടി. ഇത് നമ്മുടെ നാട്ടിലും ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഈ ദമ്മാജ് സലഫികൾ ഈ വിസ്ഡം ടീമിനെ ഒന്നും ഇതേപോലെ വിടാൻ പാടില്ല. ഇവരൊക്കെ സത്യത്തിൽ ഈ സംഘടനകളെ തന്നെ നിരോധിക്കണം. കാരണം ഇവർ എയിം ചെയ്യുന്നത് നമ്മളെ സെക്യുലർ ആൻഡ് മോറൽ ഈ പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയൊക്കെ അവമതിക്കുന്ന രീതിയിലേക്ക്, ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ വരെ അവമതിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. അവർ ഇഞ്ചെക്ട് ചെയ്യുന്നത് താലിബാനിസമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മളുടെ സെക്യൂരിറ്റി ഫോഴ്സസ്, നമ്മുടെ നിയമങ്ങൾ ഇത്തരം ആളുകളുടെ പ്രവർത്തനത്തെ ഇവിടെ കൺട്രോൾ ചെയ്യുന്നതാണ് വേണ്ടത്. കാരണം ഇത് തീവ്രവാദമാണ് അടിസ്ഥാനപരമായിട്ട്, ഇത് തീവ്ര ഫണ്ടമെൻ്റൽ ഐഡിയാസാണ്. ഇതിനെ വളരാൻ അനുവദിച്ചുകൂടാ എന്നുള്ളതിനാണ് നമുക്ക് പറയാനുള്ളത്. അതിലൊരു ദയോ ദാക്ഷിണ്യമോ കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു opinion. He described it as against the traditional culture of Kazakhstan. കസാക്കിസ്ഥാൻ്റെ കൾച്ചറിന് എതിരാണ് എന്നാണ് പറയുന്നത്. In the last few years there has been an increase in the number of women wearing niqab and covering their entire body with black clothes on the streets of Kazakhstan. This shows the changing religious trend of the country, which is completely different from its secular image. അതായത് നമ്മുടെ നാട്ടിൽ പറയുന്ന സാധനം തന്നെയല്ലേ ഇത്. പണ്ട് ഇത്രമാത്രം കറുത്ത ചാക്കുകൾ എവിടെയും കറങ്ങി നടക്കണ കാണാറുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പം എവിടെ നോക്കിയാലും ഇതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ കസാക്കിസ്ഥാനിലെ പ്രധാനമന്ത്രിക്കും തോന്നിയത്, പ്രസിഡന്റിനും. അതൊക്കെ തന്നെയാണ് ഈ പറയുന്ന ഇത് ഞങ്ങളുടെ കൾച്ചറിന് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ബാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ പറയൂ, ഉണ്ണാക്കൻസ് പറയൂ, അതായത് നിങ്ങൾ പറയുന്നു ഇവരൊക്കെ യഥാർത്ഥ ഇസ്ലാമിക രാജ്യങ്ങളാണ്, സമാധാനം ഉണ്ടാകുന്നത് ഇസ്ലാമായിട്ട് സമാധാനം ഉണ്ടെന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ പറയുന്നത് ഇത് സുംബ പാടില്ല, എല്ലാവരും അല്പവസ്ത്രധാരികളായിട്ട് നടക്കാൻ പാടില്ല, എല്ലാവരും പർദ്ദ ഇടണമെന്ന് നിങ്ങൾ പറയുമ്പോൾ ഇയാൾ പറയുന്നത് എന്താണ്? എല്ലാവരും പർദ്ദയിലാണ്, ഇത് വലിയ പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയാം ഇത് യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സൗദി അറേബ്യ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, ഇത് വലിയ പ്രശ്നമാണ്, അവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ധരിക്കാമെന്ന് വരെ പറഞ്ഞു വെക്കുന്ന ഒരവസ്ഥ. ഇനി ഹിജാബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് സംബന്ധിച്ച് നമ്മൾ മുന്നേ ഒരു വാർത്ത നമ്മൾ ചെയ്തതാണ്, 2023 വീഡിയോ അവിടെ കിടപ്പുണ്ട്. അതെന്താണ്? അത് സ്കൂളുകളിൽ ഹിജാബ് നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. മുഖം മറയ്ക്കുന്നതല്ല പറയുന്നത്, ഹിജാബ് നിരോധിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. തല മറയ്ക്കുക, മുഖം മറയ്ക്കുന്നതിനെ കുറിച്ചാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ ഇവിടെ കേട്ടത് എന്താണ്? തല തന്നെ മറയ്ക്കാൻ പാടില്ല എന്നാണ്. Earlier in year 2017, a ban was imposed on wearing hijab for school girls in Kazakhstan. In the year 2023, this ban was also implemented on students and teachers of all schools. അപ്പോൾ അതായത് സ്കൂൾ കുട്ടികൾ, പെൺകുട്ടികൾ ഈ ഹിജാബ് തന്നെ ധരിക്കാൻ പാടില്ല എന്ന് പറയുകയും അത് ടീച്ചർമാർക്കും കൂടി ബാധകമാക്കുന്ന രീതിയിൽ 2023 വാർത്ത നമ്മൾ വായിച്ചതാണ്, അതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തതാണ്. In protest against which more than 150 girls decided not to go to school. ഇത് തന്നെയല്ലേ നമ്മുടെ നാട്ടിൽ സംഭവിച്ചത്. ഈ പറയുന്ന കർണാടകയിൽ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എന്താ നമ്മൾ കേട്ടത്? ഞങ്ങൾക്ക് വലുത് ഹിജാബും ഇസ്ലാമുമാണ്, education secondary, hijab is primary, Islam is primary, education is secondary എന്ന് പറഞ്ഞിട്ട് കുറേ മത പെൺകുട്ടികൾ, മദ്രസ ജീവികൾ അന്ന് ഇറങ്ങി തിരിച്ചു. ഇത് തന്നെയാണ് കസാഖിസ്ഥാനിലുണ്ടായത്. അവിടുത്തെ ഉണ്ണാക്കൻസ് ചെയ്ത പണിയാണ് ഈ പറയുന്നത്. അപ്പോൾ അവർ സ്കൂളിൽ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നൊരവസ്ഥ. അപ്പോൾ നമ്മളെ നാട്ടിലൊരു റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഉണ്ടായിരിക്കെ അതിന് വിരുദ്ധമായിട്ട് ഹിജാബ് നിയമം വരുമ്പോൾ സ്റ്റേറ്റിൻ്റെ മുന്നിൽ വരുന്ന ഒരു കോൺഫ്ലിക്റ്റ് എന്താണ്? സ്റ്റേറ്റ് വേഴ്സസ് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് വേഴ്സസ് ഒരു റിലീജിയസ് റൂൾ എന്ന് വരുമ്പോൾ ഏതാണ് പൊങ്ങി നിൽക്കേണ്ടത്? ബൈ ഡിഫോൾട്ട് അത് സ്റ്റേറ്റിൻ്റെ റൂളാണ് പൊങ്ങി നിൽക്കേണ്ടത്. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇവിടെ ജീവിക്കുമ്പോൾ അത് അവരുടെ ഭാവി കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇവിടെ നമ്മൾ വിഭാവനം ചെയ്ത് വെച്ചിട്ടുള്ള ചില മോറൽ വാല്യൂസ് ഉണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി നമ്മൾ വിളിക്കുന്നതാണ്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ പോകേണ്ടത്. അതിനെതിരെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ നിയമം ആര് തന്നെ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ആ നിയമം നടപ്പിലാക്കുന്ന ആ മതജീവിയെ അകത്തിടണം, അവരെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യണം, അവരെ നമ്മൾ എക്സ്പോസ് ചെയ്യണം, ആ നിയമത്തെ നമ്മൾ ചവറ്റുകൊട്ടയിൽ എറിയണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ്. പക്ഷേ നമ്മളിവിടെ പകച്ചു നിന്നു, അത് കോടതിയിലേക്ക് എത്തുന്നു, കോടതി അത് ഇപ്പോഴും പുഴുങ്ങി തിന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പച്ചയ്ക്ക് പറയേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറയുക. At that time also President Tokayev had clarified that school is an educational institution where religious attire cannot be given place. School എന്ന് പറയുന്നത് അതൊരു എഡ്യൂക്കേഷണൽ പ്ലേസ് ആണ്, അവിടെ മതത്തിന് യാതൊരു റോളും ഉണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നു എന്നതാണ് ഇതിലെ കാര്യം. ഇനി ഇതിൽ കൾച്ചറും ഐഡൻറ്റിറ്റിയും അതുപോലെ ഉള്ള സാധനങ്ങളൊക്കെ മാറിയിട്ട് എക്സ്ട്രീമിസമൊക്കെ ഫണ്ടമെൻ്റലിസമൊക്കെ മാറ്റി വെച്ച അടുത്തത് എന്താണ്? Face covering clothes make it difficult for law and enforcement agencies to identify a person. ഇതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു വശം, അതായത് security issue. This can threaten the public safety of the country. മുഖം മറച്ച് നിങ്ങൾക്ക് ബാങ്ക് കൊള്ളയടിക്കാം, നിക്കാബ് പർദ്ദ ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ബാങ്ക് കൊള്ളയടിക്കാം, പർദ്ദ ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെണ്ണുങ്ങളോടൊപ്പം കയറി നടക്കാം, അങ്ങനെയുള്ള പല തെണ്ടിത്തരങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. പല ആളുകളും ഇത് ചെയ്തതായിട്ട് പിടികൂടിയിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ ഇപ്പോൾ യൂറോപ്പിലേക്ക് നടക്കുന്ന ഒരു മൈഗ്രേഷൻ, ഇല്ലീഗൽ മൈഗ്രേഷനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആ ഇല്ലീഗൽ മൈഗ്രേഷൻ നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചില ഈ മദ്രസ ജീവികൾ ഇവിടുന്ന് നീന്തി കയറിയിട്ട് അവരവിടെ പർദ്ദ അണിഞ്ഞിട്ട് അവിടെ ബോർഡർ ക്രോസ് ചെയ്യാൻ നോക്കുകയും അങ്ങനെ അവിടെ പിടികൂടപ്പെടുന്ന അവസ്ഥയും നമ്മളിവിടെ കണ്ടതാണ്. എന്ന് വെച്ചാൽ പർദ്ദ മുഖം മറയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ that's a security issue, security threat തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഈ ഹിജാബ് ഇഷ്യൂ നടക്കുന്ന സമയത്ത് അത് സമ്മതിക്കുന്നതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ തലയിലിട്ടോട്ടെ, മുഖം മറയ്ക്കുന്നതിന് എന്താ പ്രശ്നം എന്നാണ് ചോദിച്ചത്. ഇതാണ് നമ്മൾ കേട്ടത്. പക്ഷേ നമ്മൾ അതിനോടും യോജിക്കുന്നില്ല. അങ്ങനെ തല മറച്ചോട്ടെ എന്ന് പോലും പറയാൻ പാടില്ല. കാരണം തല മറയ്ക്കുന്ന ഒരു സാധനത്തെ ഏതെങ്കിലും വിധേന നോർമലൈസ് ചെയ്യുക, ലെജിറ്റിമൈസ് ചെയ്യുക, അത് വസ്ത്ര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് കാണുക എന്ന് പറയുന്നത് പോലും എനിക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അതൊരു വസ്ത്രമല്ല, അതൊരു മതചിഹ്നമാണ് എന്ന് സ്ഥാപിക്കേണ്ട സമയമാണത്. ഇത് തന്നെയാണ് അവിടെ പറയുന്നത്. This can be threaten the public safety of the country. However, this bill also provides exemptions for certain circumstances. If a person covers his face due to any medical reason, weather, office requirement, cultural event or civil defense, then he will be exempted from the ban. അത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാരണം കൊണ്ട്, ഒരു വ്യക്തിപരമായ ഒരു ഇഷ്യൂ കൊണ്ട് നിങ്ങൾക്ക് മുഖം മറയ്ക്കണം, അത് ചെയ്യാം, അത് അവിടെ നോട്ടിഫൈ ചെയ്താൽ മതി. പക്ഷേ എല്ലാവരും മുഖം മറച്ച് നടക്കുക എന്ന് പറയുന്നൊരു സാഹചര്യം that is dangerous for the society. അതൊരു സെക്യൂരിറ്റി ത്രെട്ട് തന്നെയാണ്, ഇഷ്യൂ തന്നെയാണ്. ഇതാണ് അവിടെ അവർ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും നമ്മൾ പറഞ്ഞു, Kazakhstan is not the first country to take such a step. Other countries like Uzbekistan and Kyrgyzstan have also imposed public bans on veils and face coverings clothes in the years 2023 and 2025. Kazakhstan shares the borders with China, Russia, Kyrgyzstan, Uzbekistan and Turkmenistan, and the influence of fundamentalism is less here. ഇതാണ് പറഞ്ഞത്. ഈ ഫണ്ടമെന്റലിസം ലെസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ നാട്ടിൽ നമ്മൾ പറയാറുള്ള ഈ സലഫി ദഅവ ഇൻഫ്ലുവൻസ് അതിവിടെ കുറവാണെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ അത് എവിടം വരെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമസ്തയുടെ ആൾ പോലും ചില സമയത്ത് പറയുമ്പോൾ ഇത് താലിബാനിസമാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോവും. സ്റ്റേജിൽ നിന്ന് കുട്ടിയെ ഇറക്കി വിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചത് സമസ്ത തന്നെയാണ്. അപ്പോൾ ഇതൊരു ഫണ്ടമെന്റലിസ്റ്റുകളായിട്ടുള്ള ആളുകൾ തന്നെയാണ് അടിസ്ഥാനപരമായിട്ട്. പക്ഷേ അവർക്കൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലൊരു പബ്ലിക് ഒരു ഡെമോക്രാറ്റൈസിങ്, ഒരു സെക്യുലറൈസിങ് പ്രഷർ ഉള്ളതുകൊണ്ട്, ഒരു റിഫോമിങ് പ്രഷർ ഉള്ളതുകൊണ്ട് അവർ കുറേയൊക്കെ മാറി. ഈ സമസ്തയൊക്കെ അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ 1930കളിൽ അവർ ഉദയം ചെയ്തു വരുന്ന സമയത്ത് വളരെയധികം സ്ത്രീവിരുദ്ധമായ വിദ്യാഭ്യാസത്തിനെതിരെ നിൽക്കുന്ന പിന്തിരിപ്പനായിട്ടുള്ളൊരു സംഘടനയാണ് ഈ സമസ്ത എന്ന് പറയുന്നത്. എഴുത്ത് പഠിക്കാൻ പാടില്ല, എഴുത്ത് പഠിച്ചാൽ അത് എന്താണ് പ്രേമലേഖനം എഴുതും, അത് ഹറാമാണെന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ, സ്ത്രീകൾ എഴുത്ത് എഴുതാൻ പാടില്ല, ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ, അതൊക്കെ ഹറാമാക്കിയിട്ടുള്ള ആളുകൾ ഇന്ന് സ്കൂൾ നടത്തുന്ന അവസ്ഥയിലേക്ക് സമസ്ത മാറിയിട്ടുണ്ട്. അവർ സ്കൂളൊക്കെ നടത്തുന്നുണ്ട്. എങ്ങനെയാണത് മാറിയത്? കാലം മാറിയപ്പോൾ അവർക്ക് മാറേണ്ട ഒരു നിർബന്ധിത അവസ്ഥ ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ അവർ വില്ലിങ്ങാണ് ഈ പറയുന്ന സംഗതി. പക്ഷേ എന്നാലും അവരുടെ ഉള്ളിൽ ഈ സാധനങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് അവർ പുറത്തെടുക്കാൻ അവർ ധൈര്യപ്പെട്ടിരുന്നില്ല. പുറത്തെടുത്താൽ 6-ാം നൂറ്റാണ്ടുകാരാണോ എന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ അതൊരു ജാള്യതയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സലഫി ദാവ ഇൻഫ്ലുവൻസ് വന്ന് ഇത് പച്ചയ്ക്ക് പറയുമ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് വലിയ സ്വീകാര്യത, ആളുകൾ അതിൻ്റെ പിന്നാലെ പോകുന്നതൊക്കെ കാണുമ്പോൾ ഇവരും കുറേശ്ശെ പറയാൻ തുടങ്ങി. ഇതാണ് ഉണ്ടായത്. അതാണ് ഈ സ്റ്റേജിൽ നിന്ന് ആളുകളെ ഇറക്കി വിടുക എന്ന് പറയുമ്പോൾ ഇത് അവർക്കൊരു പ്രശ്നമായിട്ട് തോന്നാത്തത്. ആ കുട്ടിയുടെ മുഖത്ത് ഹയ ലജ്ജ ഞാൻ കണ്ടു കണ്ടു ഞാൻ എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇറക്കി വിട്ടത് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു റിഫോമിന് പോലും വഴിവെക്കുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാറാൻ തയ്യാറാവുന്ന സമസ്ത പോലുള്ളൊരു സംഘടനയെ പോലും തിരിച്ച് ഈ പറയുന്ന ഒരു ഫണ്ടമെന്റലിസത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ സലഫി ദാവ ഇൻഫ്ലുവൻസിന് സാധിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ആദ്യം നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് ഈ ദാവ ഇൻഫ്ലുവൻസ് കൊണ്ട് നടക്കുന്ന ഈ സലഫികളെ, ഈ വഹാബി ആശയങ്ങളെ, ഈ തീവ്ര ഇസ്ലാമിക എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജി, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സാധനങ്ങളെ നമ്മൾ നിരോധിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പച്ചയ്ക്ക് തന്നെ പറയാണ്, ഇത് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന്, ലോകത്തിന് അപകടമാണ്. ഇതാണ് മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ പറയുന്ന സലഫികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിസ്ഡം ഇപ്പോൾ കുത്തിയിറക്കിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. തേഞ്ഞൊട്ടി എന്നുള്ളത് വേറൊരു വിഷയം. എന്നാലും കൈയോടെ പിടികൂടാൻ പാകത്തിന് സമൂഹം ഉണർന്നതുകൊണ്ട് അവരുടെ ശ്രമം വിജയിച്ചില്ല. ഇന്ന് അയാൾ സസ്പെൻഡ് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നു എന്നത് നമ്മളുടെ വിജയമാണ്, നമ്മളുടെ സമൂഹത്തിൻ്റെ വിജയമാണ്. നിങ്ങൾക്കും അതിനകത്ത് അഭിമാനിക്കാമെന്നാണ് ഞാൻ പറയുക. ഇത് നമുക്കിതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. കാരണം നമുക്കിതിനകത്തൊരു ചെറിയ ഭാഗമാകും. അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ നമുക്കൊരു ചെറിയ റോൾ, അതിൽ നമ്മൾ സന്തോഷിക്കുന്നു. പക്ഷേ the biggest role എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരടക്കം ഇടതുപക്ഷം ഒരു ഘട്ടത്തിലെങ്കിലും അതിൽ ഉയർന്നു വന്നു എന്ന് കേൾക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അതിവിടെ സംഭവിക്കാനിരിക്കുന്ന വലതുപക്ഷ ധ്രുവീകരണത്തെ പോലും അത് ചെറുക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. അതാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. ഇത് അവർ ചെയ്താൽ മതി. ഇതവർ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളിത് പറയുമ്പോൾ ഇത് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. ഇത് നിങ്ങളും പറയുക. ഇതാണ് നമ്മൾ തുടക്കം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം ഇവിടെ ഉണ്ട്, ഈ വലതുപക്ഷം ഹോപ്പ്ലെസ്, അതായത് UDF പോയി, അത് പൊളിഞ്ഞ് പാളീസായിട്ടിരിക്കുകയാണ്. അവരെ കൊണ്ട് നടക്കില്ല, കാരണം അവരെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമി ആയാലും ഇതുപോലുള്ള സംഘടനകൾ. പക്ഷേ ഇടതുപക്ഷത്തിന് ഇനിയും ഒരു സാധ്യതയുണ്ട്. അതവർ ചെയ്യുന്ന ഒരു മുറ വന്നാൽ അവർ ഇനി ഇവിടെ ഭരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പറയുക. കുറച്ച് ബോധമുള്ള ഈ പിണറായി വിജയനേക്കാൾ കുറച്ചും കൂടിയും ബോധം വെക്കാനൊക്കെ ഉള്ള ഒരു ചങ്ങാതി അതിനകത്ത് വന്നാൽ നന്നായേനെന്ന് ഞാൻ പ്രതീക്ഷിക്കും. പക്ഷേ വരാനുള്ള സാധ്യതയൊക്കെ അവരുണ്ടാക്കും. പക്ഷേ വരുന്ന ആളുകൾ ഇങ്ങനെ ആവുമ്പോൾ നാട് കുട്ടിച്ചോറാവും, അല്ലെങ്കിൽ മുരടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നു എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ, അല്ലെങ്കിൽ അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെയും കൂടി വിജയമാണ്. അപ്പോൾ സമസ്ത പോലെയുള്ള സംഘടനകളെ റിഫോം ചെയ്തെടുക്കാനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ട്. അവരെ നമുക്ക് ഒരു സൊസൈറ്റിയെ ഒരു താപ്പാനയായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ മതമിളകാൻ സാധ്യതയുള്ള ഈ സമസ്തയെ നമുക്ക് മെരുക്കി നിർത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ദേശം. അവരത് മാറിയിട്ടുണ്ട്. അത് നമുക്ക് കൂടുതൽ അതിൽ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ അവർക്കത് കൂടുതൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എൻ്റെ ഒരു തോട്ട് അതാണ്. അപ്പോൾ അവരെ നമ്മൾ ആ രീതിയിൽ കാണുന്നതും കൂടി ഒന്ന് ശ്രമിക്കണമെന്നാണ് ഞാൻ പറയുക. കാരണം ഈ ഒരു സംഭവം ഇതിപ്പോൾ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന രീതിയിൽ അവർക്ക് മാറാൻ കഴിഞ്ഞുകൊണ്ടാണ്. ഇത് സമസ്തയെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.